നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് കൃഷ്ണകുമാറിന്റെ മകളും ഇൻഫ്ലുവൻസറുമായ diya krishna. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരപുത്രി ഇടയ്ക്കിടെ വിമർശനങ്ങളിൽ ചെന്ന് ചാടാറുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് താൻ ഗർഭിണിയാണെന്നുള്ള വിവരം താരപുത്രി പങ്കുവച്ചത്. താൻ ഗർഭിണിയാണെന്നും എല്ലാ രഹസ്യമായി സൂക്ഷിച്ചത് മൂന്നാം മാസത്തെ സ്കാനിംഗ് കഴിയുന്നതിന് വേണ്ടി ആയിരുന്നെന്നും പ്രഗ്നൻസി റിവീലിംഗ് പോസ്റ്റിൽ ദിയ കുറിച്ചു. പിന്നാലെ ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷത്തെക്കുറിച്ച് താരങ്ങൾ വീഡിയോകളിലൂടെ സംസാരിക്കുകയും ചെയ്തു. ഗർഭിണിയായ ശേഷം ആശുപത്രിയിലേക്ക് പോകുന്നതും ചില ടെസ്റ്റുകൾ എടുക്കുന്നതും ഒക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ രസകരമായ കമന്റുകളുമായും ആരാധകരെത്തി. വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ ഉടനെ ഒരു കുഞ്ഞു വേണമെന്ന ആഗ്രഹത്തിലായിരുന്നു തങ്ങളെന്നും അതിനുവേണ്ടി ശ്രമിച്ചിരുന്നതെന്നും ദിയ പറയുന്നു. ആദ്യ മാസം പ്രഗ്നന്റ് ആവാത്തതിനെ തുടർന്ന് ടെൻഷൻ അടിച്ചെന്നും പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇത് സത്യമാണെന്ന് മനസ്സിലാകിയതെന്നുമാണ് താരപുത്രി പറയുന്നത്. ശേഷം ഇരുവരും ഹോസ്പിറ്റലിൽ പോയി റിസൾട്ട് എടുത്തതും കാണിച്ചു. രണ്ടാൾക്കുമൊപ്പം അമ്മ സിന്ധുവും ഉണ്ടായിരുന്നു. ഇതിനിടയിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞതോടെ ദിയ കരയാൻ തുടങ്ങി. ഇഞ്ചക്ഷൻ ചെയ്യുന്നത് പേടിയായതിനെ തുടർന്നാണ് ദിയ കരഞ്ഞത്. പിന്നീടുള്ള മാസങ്ങളിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഇഞ്ചക്ഷൻ ഫോബിയ ഉള്ളതാണ് കാരണമെന്നും വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ എന്തൊക്കെ ത്യാഗങ്ങൾ നമ്മൾ സഹിക്കുന്നു, അതുപോലെ തന്നെ ഇഞ്ചക്ഷൻ പേടി ഒക്കെ വഴിയെ മാറിക്കോളും. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ഉണ്ടാവട്ടെ എന്നെല്ലാം ആരാധകർ കുറിക്കുന്നുണ്ട്. അശ്വിൻ ദിയയെ എത്ര നന്നായിട്ടാണ് ആശ്വസിപ്പിക്കുന്നത്. ഇങ്ങനൊരു ഭർത്താവിനെ കിട്ടിയ നിങ്ങൾ ഭാഗ്യവതിയാണ്. ദിയയുടെ അമ്മയുടെയും അച്ഛന്റെയും സഹോദരന്മാരുടെയും റിയാക്ഷൻ കാണാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായേനെ. ഇനി അങ്ങനെ ഒരു വീഡിയോ ചെയ്യൂ. ഗർഭിണിയാണെന്ന് വെളിപ്പെടുത്തുന്നതിന് മുൻപ് തുടക്കത്തിൽ തന്നെ എത്ര പേരാണ് ഇത് ഗർഭമാണെന്ന് ഊഹിച്ച് പറഞ്ഞത്. അതിനൊക്കെ മലയാളികളെ കഴിഞ്ഞിട്ടുള്ളൂ ആളുകൾ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം ഞങ്ങളുടെ ലിറ്റിൽ വണ്ണിനെ സ്വീകരിക്കാൻ എല്ലാം തയ്യാറായി കഴിഞ്ഞുവെന്നാണ് കഴിഞ്ഞ ദിവസം diya krishna പങ്കുവച്ചത്. ഇതിനകം ഊഹിച്ചവരോട് അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എന്റെ മൂന്നാം മാസത്തിലെ സ്കാൻ വരെ അത് രഹസ്യമായി സൂക്ഷിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ഈ നിമിഷം കുറച്ച് സ്വകാര്യത ഞാൻ അഭ്യർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് യൂട്യൂബർമാരിൽ നിന്നും വാർത്തകളിൽ നിന്നും എന്റെ എല്ലാ പ്രിയപ്പെട്ട ഫോളോവേഴ്സിന്റെയും നിങ്ങളുടെ അനുഗ്രഹങ്ങൾക്കായി അഭ്യർത്ഥിക്കുന്നു. കൂടാതെ എന്തെങ്കിലും ഊഹങ്ങളുണ്ടോ? ബോയ് ആണോ അതോ ഗേൾ ആണോ അതോ എന്നാണ് ദിയ കുറിച്ചത്. പ്രണയത്തിലായപ്പോൾ മുതൽ ഈ നിമിഷം വരെയും പലപ്പോഴായി അശ്വിനൊപ്പം പകർത്തിയ വീഡിയോയും ഫോട്ടോയും കോർത്തിണക്കിയ വീഡിയോയാണ് ദിയ പങ്കുവച്ചത്. വീഡിയോയുടെ അവസാനത്തിലാണ് അശ്വിനൊപ്പം കയ്യിൽ കുഞ്ഞു ജ്യൂസുമായി ദിയയുടെ വീഡിയോ ഉള്ളത്. പ്രഗ്നൻസി റിവീലിംഗ് ഫോട്ടോഷൂട്ടിന് പ്രത്യേകം ഡിസൈൻ ചെയ്യിപ്പിച്ച ബ്ലാക്ക് സ്ലീവ് ലെസ് ഗൗണായിരുന്നു ദിയ ധരിച്ചത്. ഇതിനു മുമ്പ് ദിയ ഗർഭിണിയാണെന്ന തരത്തിൽ പ്രചരണമുണ്ടായിരുന്നു. താരപുത്രിയുടെ സ്ഥിരം പ്രേക്ഷകർ തന്നെയാണ് ഇത്തരത്തിലുള്ള സംശയങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ മിക്ക കമന്റുകളോടും പ്രതികരിക്കാറുള്ള ദിയ ഇതേക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. അടുത്തിടെയാണ് ഇരുവരും ഹണിമൂണിനായി ലണ്ടൻ യാത്ര നടത്തിയത്. അവിടെ വെച്ച് ദിയയും അശ്വിനും പ്രഗ്നൻസി റിവീൽ ചെയ്യുമെന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ അത് സംഭവിക്കാത്തതോടെ ആരാധകരും നിരാശയിലായിരുന്നു.